വീട്ടിൽ ഇതുപോലത്തെ തെർമോക്കോൾ ഉണ്ടെങ്കിൽ ഇനി അങ്ങനെ വലിച്ചെറിയേ കത്തിച്ച് കളയൊന്നും വേണ്ട കേട്ടോ. കുറച്ച് തെർമോക്കോൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഇതുപോലെ കപ്പ നട്ട് വെക്കാം. അപ്പൊ കപ്പ നട്ട് ചാക്കിലാണ് കേട്ടോ, ചാക്കൊക്കെ കീറിപ്പോയി. ഇത് കുറച്ചായി നട്ടിട്ട്. അപ്പൊ ഇപ്പൊ വിളവെടുക്കാൻ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ കപ്പ. അപ്പൊ ഞാൻ കൂടുതലായിട്ട് ഇതുപോലെ ചാക്കിലാണെങ്കിലും ഗ്രോ ബാഗിൽ, അതേപോലെ ഇപ്പൊ സ്ഥലമില്ലാത്തവർക്ക് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഹെൽപ്പായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഇതുപോലെ നമുക്ക് ആവശ്യമുള്ള കപ്പയാണെങ്കിലും ചേനയാണെങ്കിലും ചേമ്പൊക്കെ നടുന്ന സമയത്ത് നമുക്ക് ഈ ഒരു കാര്യം ചെയ്താൽ മതി. അപ്പൊ ഇതൊരു സിമെന്റ് ചാക്കാണ്. സെന്റർ ഞാനിങ്ങനെ ചതുരത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കപ്പ നടുമ്പോൾ നമ്മൾ അല്ലാതെ ഗ്രോ ബാഗ് ഷേപ്പിൽ എടുക്കുന്നേക്കാൾ കുറച്ചും കൂടി മണ്ണും അതേപോലെ നമുക്ക് കുറച്ച് അടിവശത്തൊക്കെ ഇതുപോലെ തെർമോക്കോളൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചാക്കിനൊരു ഷേപ്പ് കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ ഈ തെർമോക്കോൾ ഇപ്പൊ കപ്പയ്ക്ക് വളമായിട്ടൊന്നും അല്ല കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. തെർമോക്കോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കപ്പയ്ക്ക് യാതൊരു ഗുണവും കിട്ടാനൊന്നും പോണില്ല. പക്ഷെ നമ്മുടെ ആ ഒരു ചാക്ക് ഒന്ന് കണ്ട് ലെവലായിട്ട് ഇപ്പൊ വേസ്റ്റായിട്ട് അവിടെ ഇവിടെയും വലിച്ചെറിയാതെ ഇതുപോലൊക്കെ നമ്മൾ ചെടി നടുന്ന സമയത്ത്, അതൊക്കെ ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഏത് ചെടി നടുന്ന സമയത്തും അടിവശത്ത് തെർമോക്കോൾ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിടുകയാണെങ്കിൽ അവിടെ ഇവിടെ വേസ്റ്റായിട്ട് തെർമോക്കോൾ കിടക്കൂല. അത് നല്ലൊരു കാര്യമാണ്. ശരിക്കും ഇൻഡോർ പ്ലാന്റ്സിലൊക്കെ നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് വേരോട്ടം നടക്കാനൊക്കെ തെർമോക്കോൾ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഞാനിത് ഇതേപോലെ നമ്മുടെ ആ ചാക്കിലാണ് നിരത്തി അടിവശത്ത് ഇട്ട് കൊടുക്കുക. ചാക്ക് കണ്ടോ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ പറഞ്ഞാൽ നല്ലതുപോലെ തന്നെ പോട്ടി മിക്സ് കൊള്ളും. അപ്പൊ നിറയെ മണ്ണിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ അടിയിൽ കുറച്ച് നമ്മുടെ കരിയിലയും അതേപോലെ എന്തോ ഇലകളൊക്കെ ഒന്ന് നന്നായിട്ട് നിരത്തി ഇട്ട് കൊടുക്കുക. അപ്പൊ നമ്മൾ കുറേ മണ്ണിട്ട് കൊടുക്കാതെ നമുക്ക് ചാക്കിന് ഒരുപാട് ഭാരം തോന്നിക്കാതിരിക്കാനൊക്കെയാണ് തെർമോക്കോളൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. അതേപോലെ കാർഡ്ബോർഡ് പേപ്പറുകൾ, അതേപോലെ വീട്ടിൽ വേണ്ടാത്ത പേപ്പറുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതുപോലെ അടിവശത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മണ്ണായിട്ട് ചേർന്ന് അതങ്ങനെ കിടന്നും ചെയ്തോളും. അതുകൊണ്ട് നമുക്ക് ഇപ്പൊ നമ്മുടെ ഇപ്പൊ വേസ്റ്റായിട്ട് അവിടെ ഇവിടെയും കിടക്കൂല. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുന്നേക്കാൾ ഒത്തിരി നല്ലതാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഈ തെർമോക്കോൾ ഇട്ടതിന്റെ മുകളിലാണ് ഞാൻ ഇതേപോലെ കുറച്ച് ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ ഉണങ്ങിക്കിടക്കുന്ന കരിയില ഇതുപോലെ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ടാണ്ട് ഇട്ട് കൊടുക്കുക. തെർമോക്കോളിന്റെ മുകളിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ലെവലായിട്ട് നല്ല വൃത്തിയായിട്ട് നിൽക്കുകയും ചെയ്യും. ശരിക്കും ആ ഒരു കരിയിലയാണെങ്കിലും മണ്ണായിട്ട് ചേർന്ന് കരിയില നമ്മുടെ ചെടികൾക്കാണെങ്കിലും അല്ലാത്ത എല്ലാത്തിനൊരു വളമാണ് അല്ലേ. നല്ലതുപോലെ തന്നെ വളമായിട്ട് നല്ല കരിയില കമ്പോസ്റ്റ് ആയിട്ട് നിൽക്കും. അപ്പൊ നന്നായിട്ട് അടിവശത്ത് മാക്സിമം ഇട്ട് കൊടുക്കുക കേട്ടോ. ഉള്ളിടത്തോളം കരിയില നല്ലോണം ടൈറ്റിൽ ഇട്ട് കൊടുക്കുക. അപ്പൊ ഞാൻ കുറച്ച് ഓലയും പട്ടയും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ടാണ്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ശരിക്കും ഇത് മണ്ണായിട്ട് പെട്ടെന്ന് തന്നെ ചേരും കേട്ടോ. കുറച്ച് കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ പുളിച്ച ചാണകവെള്ളം ഉണ്ടെങ്കിൽ അതും കൂടി ഇതിന്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഇപ്പൊ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഇതുപോലത്തെ ഇപ്പൊ തെർമോക്കോളൊക്കെ ഇലക്ട്രിക് സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ തെർമോക്കോളൊക്കെ ഒത്തിരി ഉണ്ടാവും. അപ്പൊ അതൊക്കെ വലിച്ചെറിയാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെ വലിച്ചെറിയാതെ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ വേസ്റ്റായിട്ട് കിടക്കൂല, കത്തിക്കും വേണ്ട. അത് നല്ല ഒരു കാര്യമാണ് കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് സാധാ മണ്ണാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കപ്പ നടുന്ന സമയത്ത് നമ്മൾ മണ്ണിൽ പ്രത്യേകിച്ച് ചാണകപ്പൊടിയോ വളങ്ങളൊന്നും ചേർത്ത് കൊടുക്കണ്ട. കാരണം കപ്പയ്ക്ക് ചെറിയ ചൊവ വരാനൊക്കെ ചാൻസ് ഉണ്ട്, കയ്പ്പ് വരാനൊക്കെ. അപ്പം അതുകൊണ്ട് സാധാ മണ്ണ് മാത്രം എടുക്കുക. ചാണകപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം പലരും പറയാറുണ്ട്. അപ്പം നന്നായിട്ട് മണ്ണ് കൂമ്പാരം പോലെ നിറയെ ഇട്ട് കൊടുക്കുക. ഈ ചാക്കിലാണെങ്കിൽ ഒത്തിരി മണ്ണ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ സാധാ മണ്ണ് തന്നെയാണ് ഇതുപോലെ നിറയെണ്ട് ഉള്ളിലേക്കൊക്കെ നന്നായിട്ടാണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, അതേപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റയിലാണെങ്കിലും ഫേസ്ബുക്ക് പേജിലൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് തൊട്ടടുത്തൊരു ലൈക്ക് ഉണ്ട്, അവിടെ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാനും, അതേപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നല്ല വീഡിയോ ആണെങ്കിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പൊ നന്നായിട്ട് മണ്ണിട്ട് കൊടുത്തിട്ട് നമ്മൾ കപ്പ നടാനുള്ള കമ്പാണ് കേട്ടോ, കപ്പക്കമ്പാണ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടിവശം ഒന്ന് കൂർപ്പിച്ച് ഇതുപോലെ എടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു മണ്ണിലേക്ക് കുത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വീണ്ടും അതിൻ്റെ മുകളിലേക്ക് കൂമ്പാരം പോലെ മണ്ണ് നല്ലതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലോണം ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ തളിർപ്പിലൊക്കെ വന്നിട്ട് ഒന്ന് കുറച്ചും കൂടി നിങ്ങൾക്ക് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താലും മതി. എന്നിട്ട് ഒരു 3-4 ദിവസം കൂടുമ്പോൾ കപ്പ ഇങ്ങനെ നനച്ചു കൊടുക്കുക. പിന്നെ അത്യാവശ്യം വെയിലുള്ള ഭാഗത്ത് കപ്പ വെക്കണം കേട്ടോ. ഓവർ തണല് ഭാഗത്ത് ഇരുട്ട് ഭാഗത്തൊന്നും കപ്പ നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര ഉഷാറായിട്ട് ഉണ്ടാവില്ല. കുറച്ച് വെയിൽ കിട്ടുന്ന ഭാഗത്തേക്കാണ് വെച്ച് കൊടുക്കുക. ഇപ്പൊ ഈ ഒരു ജൂൺ മാസമൊക്കെ ആകുമ്പോൾ നമ്മൾ ഡെയിലി നനയ്ക്കേണ്ട ആവശ്യമില്ല. നല്ല രീതിയിൽ തന്നെ നമുക്ക് കപ്പ ഇതുപോലെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുക. അപ്പം എല്ലാവരും ഒന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം. Okay friends, bye.